നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ സാധാരണ ദൈവമൊക്കെ മനുഷ്യനിലൂടെ അവതരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അത്തരത്തിലൊരു സന്ദർഭം, ഒരു സംഭവമാണ് ഇന്നലെ ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിലുണ്ടായത്. നമ്മളൊക്കെ 3 Idiots എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ട്. അതിൽ തൻ്റെ അധ്യാപകൻ്റെ മകളുടെ പ്രസവ സമയത്ത് വലിയ പേമാരി വരുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ആ സ്റ്റുഡൻറ്റ്, അതും എൻജിനീയറിംഗ് സ്റ്റുഡൻറ്റ്, ഡോക്ടറുടെ വീഡിയോ കോൾ കണ്ട് ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ആ പെൺകുട്ടിയുടെ പ്രസവം എടുക്കുന്ന രംഗമൊക്കെ നമ്മളൊക്കെ അന്താളിച്ച് നോക്കി നിന്നിട്ടുണ്ട്. അത്തരത്തിൽ സിനിമയെ വെല്ലുന്ന ഒരു സംഗതിയാണ് ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായത്. അതായത് മുംബൈയിലെ റാം മന്ദിർ എന്ന റെയിൽവേ പ്ലാറ്റ്ഫോമിലാണ് യുവതിയുടെ പ്രസവം എടുത്തത്. അതും ട്രെയിനിൽ യാത്ര ചെയ്ത ഒരു യുവാവ്. ഇതിന് ദൃക്സാക്ഷിയായ മഞ്ജീത് ദില്ലൻ എന്നയാളാണ് സമൂഹ മാധ്യമത്തിലൂടെ ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഇതോടെയാണ് ഈ വിവരമൊക്കെ പുറത്തായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ്. വികാസ് ബെൻഡ്രെ എന്ന യുവാവാണ് ധീരകൃത്യത്തിന് കയ്യടി നേടിയിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇത്തരത്തിലാണ്. ഈ മനുഷ്യൻ ശരിക്കും ഒരു ധീരനാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയില്ല. രാം മന്ദിർ സ്റ്റേഷനിൽ പുലർച്ചെ 1 മണിയോടെ ഈ യുവാവ് ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്തിയതാണ് എല്ലാത്തിനും തുടക്കം. ഇത് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴും മരവിപ്പ് തോന്നുന്നു. ആ യുവതിയുടെ കുഞ്ഞ് പകുതി പുറത്തായിരുന്നു, പകുതി അകത്തും. ആ നിമിഷം ദൈവം ഈ സഹോദരനെ അവിടെ അയച്ചതിന് ഒരു കാരണമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളെല്ലാവരും ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. നിരവധി ഡോക്ടർമാരെ വിളിച്ചു. എന്നാൽ ആംബുലൻസ് എത്താൻ വൈകുമെന്നായിരുന്നു അവർ അറിയിച്ചത്. ഒടുവിൽ ഒരു വനിതാ ഡോക്ടർ വീഡിയോ കോളിലൂടെ യുവാവിന് നിർദ്ദേശങ്ങൾ നൽകി. അദ്ദേഹം കൃത്യമായി ആ നിർദ്ദേശങ്ങൾ പിന്തുടർന്നു. ആ നിമിഷത്തിൽ അദ്ദേഹം കാട്ടിയ ധൈര്യം വാക്കുകൾക്ക് അതീതമാണ്. നേരത്തെ യുവതിയുടെ കുടുംബം അവരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. എന്നാൽ പ്രസവം അവിടെ നടത്താൻ കഴിയില്ലെന്നാണ് ആശുപത്രി അധികൃതർ അന്ന് അപ്പോൾ പറഞ്ഞത്. അതിനാൽ അവർക്ക് അവരെ ട്രെയിനിൽ തിരികെ കൊണ്ടുവരേണ്ടി വരികയായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അമ്മയെ സഹായിക്കാൻ ഒരു ആശുപത്രി വിസമ്മതിച്ചത് ശരിക്കും ലജ്ജാകരമാണ്. ആ രാത്രിയിൽ 2 ജീവൻ രക്ഷിക്കാൻ ആ യുവാവ് കാരണമായി. പലരും നോക്കി നിൽക്കുകയും നടന്നു പോവുകയുമാണ് ചെയ്തത്. ആരെങ്കിലും സഹായിക്കാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അവസരം ലഭിക്കുകയാണെങ്കിൽ അത് ദൈവത്തിൽ നിന്നുള്ള ഒരു അടയാളമായി കണക്കാക്കി ചെയ്യുക സുഹൃത്തുക്കളെ. ആ യുവാവ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിച്ചു. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് അവരെ സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എന്താണ് തോന്നുന്നതെന്ന് വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ സാധിക്കില്ല. ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റ്. ശരിക്കും ആ വീഡിയോ കാണുമ്പോൾ നമുക്കും തന്നെ ഒരു വല്ലാത്ത ഒരു വല്ലാത്ത സന്തോഷം തോന്നും. ഒപ്പം നമ്മുടെയൊക്കെ കണ്ണൊന്ന് നിറയും സന്തോഷം കൊണ്ടാണ്. കാരണം ആ സമയത്തുണ്ടായ ധൈര്യം, ഒരു യുവാവാണ്, എവിടെയൊന്നോ ഉള്ള ഒരു സ്ത്രീയുടെ പ്രസവമാണ് ഒരു ഡോക്ടർ വീഡിയോ കോളിലൂടെ കണ്ട് കാണിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവർ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആ യുവാവ് ആ പ്രസവം എടുത്തത്. ആ 3 Idiots എന്ന് പറഞ്ഞ സിനിമ കണ്ടവർക്ക് ഒരു പക്ഷേ പ്രേക്ഷകർക്കത് മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ അപ്പോഴുണ്ടായ ധൈര്യമാണ് ഒരുപക്ഷെ ആ കുഞ്ഞു അമ്മയും ഇന്ന് ജീവനോടിരിക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ ആ യുവതിയുടെ ഭർത്താവും ബന്ധുക്കളും ഒക്കെ ഇദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും ഉമ്മോടൊക്കെ കുഞ്ഞിനെ എടുക്കുകയൊക്കെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം അദ്ദേഹം ഇത്തരത്തിലൊരു ഡെലിവറി പ്രസവം എടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കാം. അതിൻ്റെ ഒരു സന്തോഷം തിളക്കമൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. ആ കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോൾ ശരിക്കും പല ഗൈനക്കോളജിസ്റ്റും പറയുന്ന കേട്ടിട്ടുണ്ട്, ഓരോ പ്രസവം നടക്കുമ്പോഴും ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ അത് കൈകളിലേക്ക് വരുമ്പം ഒന്ന് വല്ലാത്ത മനസ്സ് നിറയുമെന്ന്. ഒരു പക്ഷേ അത് ഒരു ഡോക്ടറിനും നേഴ്സിനും ഉണ്ടാകുന്ന ഒരു അനുഭവത്തേക്കാൾ അപ്പുറം, സന്തോഷത്തേക്കാൾ അപ്പുറം ഒരുപക്ഷെ ആ യുവാവിനും ഉണ്ടായിരിക്കാം. എന്നും ഒരുപക്ഷെ ഓർത്തിരിക്കാൻ പറ്റുന്ന നിമിഷങ്ങളായിരിക്കാം. പക്ഷേ ഇത് വളരെ ലാഘവത്തോടെ എടുക്കാനും നമുക്ക് പറ്റില്ല. കാരണം ആ നിമിഷം എത്രയോ സ്ത്രീകളുണ്ടായിരുന്നു, എത്ര ആൾക്കാർ കടന്നുപോയി, ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ ധൈര്യപൂർവ്വം കടന്നു വന്ന ആ മനുഷ്യന് ഒരുപക്ഷെ ദൈവം അയച്ചതായിരിക്കും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചിലപ്പോൾ ദൈവം മനുഷ്യൻ്റെ രൂപത്തിലും വരുമെന്ന്. ഒന്നാലോചിച്ച് നോക്കൂ, എവിടെ കിടക്കുന്ന ആ ഒരു വ്യക്തിയാണെന്നുള്ളത് അറിയില്ല. അദ്ദേഹം ഈ ഒരു മേഖലയുമായി യാതൊരു പ്രവർത്തന പരിചയവുമില്ലാത്തൊരു വ്യക്തി. പക്ഷെ അപ്പോഴും ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു കോൺഫിഡൻസ്, ഇതാണ് ധൈര്യം, ഇതാണ് മനുഷ്യന് വേണ്ടുന്നത് എന്നുകൂടിയുള്ളൊരു സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ഏത് പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങളിൽ ആരെങ്കിലുമൊക്കെ പെട്ടുകിടക്കുമ്പോൾ നമുക്കും സഹായിക്കാൻ പറ്റും. ഒന്നാലോചിച്ച് നോക്കൂ, പ്രസവത്തിൽ കുഞ്ഞ് പകുതി വെളിയിൽ പകുതി അകത്ത് ആയിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പക്ഷേ ഇത് കേൾക്കുന്ന പ്രേക്ഷകരായിട്ടുള്ള സ്ത്രീകൾക്ക് മനസ്സിലാവും, കുഞ്ഞിനും ആ സ്ത്രീക്കും ഒരുപോലെ, ആ പെൺകുട്ടിക്കൊക്കെ ഒരുപോലെ ആപത്കരമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കാം കടന്നുപോയിരിക്കുന്നത്. എന്ത് ചെയ്യും, ബന്ധുക്കൾ നിൽക്കുന്ന നിൽപ്പിൽ നിൽക്കാനേ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഒരു പക്ഷേ എല്ലാവരുടെയും മനസ്സ് ചങ്കിടിക്കുന്ന സമയത്താണ് ആ വ്യക്തി കടന്നു വന്നത്. ഏതായാലും അമ്മയും കുഞ്ഞും ഒക്കെ സുഖമായിരിക്കുന്നു. ആ വീഡിയോ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സൊന്ന് കുളിരണിയും. അവർ തിരികെ പോകുമ്പോൾ ഒരു 100,000 നന്ദി പറഞ്ഞിട്ടാണ് പോകുന്നത് ആ ബന്ധുക്കാരൊക്കെ. ഒരു പക്ഷേ ആ പെൺകുട്ടി അതുപോലെ ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയോ കിടന്ന പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നതിലപ്പുറം ഒരു അമ്മയാകാൻ പോകുന്ന എന്ന ഒരു ചിന്തയിൽ അദ്ദേഹം ചെയ്തത് ഒരുപക്ഷെ ഒരു ഏതോ നല്ലൊരു അമ്മയുടെ, ഒരു സഹോദരിയുടെ ഒക്കെ നല്ലൊരു കുടുംബത്തിൽ പിറന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ പറ്റത്തുള്ളൂ. ഒരു സ്ത്രീയെ അത്തരത്തിൽ കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിൻ്റെ പുണ്യമായിട്ടുള്ളൊരു മനസ്സ് തന്നെയാണ്. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം കൊടുക്കേണ്ടുന്ന ഒരു ബഹുമാനമുണ്ട്. ഏതൊരു സ്ത്രീയും ആ ഒരു അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പുരുഷനും ഉണ്ടാകുന്ന ഒരു ബഹുമാനമുണ്ട്. അതിനപ്പുറം ഒരു സ്നേഹവും വൈകാരികമായിട്ടുള്ള ഒരു സ്നേഹം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടായിരിക്കും. അതുതന്നെയാണ് ഈ മനുഷ്യനെ കാണിച്ചത്. ഒരുപക്ഷെ അന്യ സ്ത്രീയാണെന്നോ ഒന്നും തന്നെ നോക്കാതെ ആ ഒരു പ്രസവം എടുക്കുക എന്നുള്ളത് വലിയ ദുർഘടമായ ഒരു ഘട്ടം തന്നെയായിരുന്നു. അത് അദ്ദേഹം പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. ഒപ്പം അന്ന് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ മാതാപിതാക്കളും ഒക്കെ അത് അതിൻ്റേതായ രീതിയിൽ എടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ വേണ്ട എന്തുമാകട്ടെ എന്നുള്ള രീതിയിലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ, അമ്മയും കുഞ്ഞും ഒരുപക്ഷെ ഇന്ന് ലോകത്ത് കാണില്ലായിരുന്നു. ഏതായാലും രണ്ട് ജീവനുകളും ഇന്ന് ഭൂമിയിൽ സന്തോഷത്തോടെ ഇരിക്കുന്നതിന് കാരണം ആ വ്യക്തി മാത്രമാണ്. ഒരുപക്ഷെ ദൈവത്തിൻ്റെ കരങ്ങൾ എന്ന് നമ്മൾക്ക് വിളിക്കേണ്ടി വരും. ഇത്രത്തോളം നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകട്ടെ, നന്മകൾ ഉണ്ടാകട്ടെ, നല്ല മനുഷ്യർ, ദൈവത്തിൻ്റെ രൂപമുള്ള നല്ല മനുഷ്യരുണ്ടാകട്ടെ.